ഞാൻ എനിക്ക് ആത്മീയത വളരെ ഇഷ്ടമുള്ളൊരു മനുഷ്യനാണ് ബേസിക്കലി. പക്ഷെ ലോകത്ത് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ നടത്തുവാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ആത്മീയത. അത് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പോൾ നിങ്ങളൊരു ഡോക്ടർ നിങ്ങളെ തട്ടിപ്പ് നടത്തിയെന്ന് വിചാരിച്ചു. ഡോക്ടർ നിങ്ങൾക്ക് പ്രോപ്പർ അല്ലാത്ത മരുന്ന് പ്രിസ്ക്രിപ്ഷൻ തന്നു എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇന്ന രോഗത്തിന് ഇന്ന മരുന്നാണ് നൽകേണ്ടത്, അതിന് ഒരു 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 ശാസ്ത്രമുണ്ടല്ലോ. ഇന്ന രോഗത്തിന് ഇന്ന മരുന്നാണ് നൽകേണ്ടത്, രോഗത്തിൻ്റെ കാരണം ഇന്നതാണ്, അതിന് കൊടുക്കേണ്ട മെഡിസിൻ ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം അവിടെ വർക്കൗട്ട് ചെയ്തില്ല എങ്കിൽ ആ ഡോക്ടർ നിങ്ങളെ പറ്റിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിർണ്ണയിക്കുന്ന രോഗം, കൊടുക്കുന്ന മെഡിസിൻ, ഇതൊക്കെ കറസ്പോണ്ടിങ് സ്വഭാവമുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് പരിശോധിച്ച് നോക്കാൻ പറ്റും. അതങ്ങനെ തന്നെയാണോ, ഈ രോഗത്തിന് ഈ മരുന്ന് തന്നെയാണോ കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു മരുന്നിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അത് ഏത് രോഗത്തിനുള്ളതാണെന്ന് പഠിക്കാൻ പറ്റും. ഇതിനൊക്കെ ഒരു കറസ്പോണ്ടിങ് സ്വഭാവമുണ്ട്. അതായത് അതിനെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിക്ക് അതിനെക്കുറിച്ച് പഠിക്കുവാൻ, അത് ശരിയാണോ തെറ്റാണെന്ന് പരിശോധിച്ചറിയുവാനുള്ള ഒരു ഒരു അവസരം അവിടെ ഉണ്ട്. അപ്പോൾ ഒരു ഡോക്ടർക്ക് തട്ടിപ്പ് ചെയ്യാൻ പറ്റില്ലേ? പറ്റും, തീർച്ചയായും. ലോകത്ത് ആർക്കും തട്ടിപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ ആ തട്ടിപ്പിനെ നമ്മൾക്ക് ഇങ്ങനെയുള്ള രീതികളിലൂടെ പോയിട്ട് പരിശോധിച്ചിട്ട് അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ പറ്റും. പക്ഷെ ഒരു ആത്മീയ തട്ടിപ്പിൽ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? അത് നമുക്ക് ആർക്കും ഇങ്ങനെ പോയി അന്വേഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളോട് നിങ്ങളുടെ ഒരു കുഴപ്പത്തിന് നിങ്ങളിത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഒരു പാപം കൊണ്ട് അനുഭവിക്കേണ്ടി വന്നതാണ് എന്ന് ഞാൻ പറയുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അത് ശരിയാണോ എന്ന് എങ്ങനെയാണ് പരിശോധിക്കുക? നിങ്ങൾ പരിശോധിക്കാൻ പറ്റില്ല. ഞാൻ പറയുന്നത് അങ്ങോട്ട് വിശ്വസിക്കണം അല്ലേ? അല്ലെങ്കിൽ എവിടെയൊക്കെയോ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് വിശ്വസിക്കണം. അപ്പം ഇങ്ങനെ വിശ്വസിക്കണം എന്ന് പറയുന്ന സമയത്ത് ഈ പറയുന്ന ആള്, ആത്മീയമായ ആശയങ്ങൾ പറയുന്ന ആൾക്ക് മുന്നിലിരിക്കുന്ന ആളെ എങ്ങനെ വേണമെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, എന്തും പറഞ്ഞു പറ്റിക്കാൻ പറ്റും. അതിനുള്ള പോസിബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ഒരു ഫീൽഡാണ് സ്പിരിച്വാലിറ്റി. മാത്രമല്ല, മനുഷ്യന് അമിതമായൊന്നും ചിന്തിക്കാതെ പെട്ടെന്ന് വിശ്വസ്തനായ ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടുന്ന ഉത്തരങ്ങൾ സ്വീകരിക്കുവാനാണ് ഇഷ്ടം. ഈ വാക്ക് വളരെ ശ്രദ്ധിക്കണേ. ഒരുപാട് ചിന്തിക്കാതെ വിശ്വസ്തനെന്ന് തോന്നുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരു കൺക്ലൂഷൻ കേൾക്കുവാൻ മനുഷ്യന് വളരെ ഇഷ്ടമാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഈ തലച്ചോറിൻ്റെ എനർജി അധികം ചെലവഴിക്കാതെ അതിൻ്റെ ഉത്തരം കിട്ടുമല്ലോ.
ഞാൻ ആത്മീയത വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ആത്മീയതയുടെ അടിസ്ഥാന ശാസ്ത്രം ഈ ലോകത്തിനോട് താല്പര്യമില്ലാതെയാവലാണ്. ഇത് ഞാൻ പറയാറുണ്ടല്ലോ, ഈ ലോകത്തിനോട് താല്പര്യമില്ലാതെയാകൽ, അല്ലെങ്കിൽ സന്തോഷം, സമാധാനം എന്നിവയൊക്കെ പുറത്ത് തേടുന്നത് നിർത്തിയിട്ട് അകത്ത് തേടാൻ പഠിക്കൽ. ഈ ലോകത്തിലെ സുഖങ്ങളും സന്തോഷങ്ങളും, ഈ ലോകത്തുനിന്ന് കിട്ടുന്ന വ്യക്തി, വസ്തുക്കൾ, വൈഭവങ്ങൾ, പ്രശസ്തികൾ, പണം, ഇതൊക്കെ വാരിക്കൂട്ടാൻ ഓടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ കിട്ടുമെന്നും, എന്നാൽ അതൊക്കെ കിട്ടിയത് കൊണ്ട് നിങ്ങൾ അൾട്ടിമേറ്റ്ലി ഹാപ്പിനെസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന, അൾട്ടിമേറ്റ് പീസ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരാളാകണമെന്ന് യാതൊരു ഗ്യാരണ്ടി ഇല്ല എന്നുള്ളത് മനസ്സിലാക്കലിൻ്റെ പേരാണ് സ്പിരിച്വാലിറ്റി. യാതൊന്നും പുതിയ ഒന്നും തന്നെ ഉണ്ടാക്കാതെ, ഇനിയിപ്പോൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനോടൊന്നും ഒരു മമത്വമില്ലാതെ സർവ്വതിൽ നിന്നും വൈരാഗ്യമുണ്ടാക്കിയെടുക്കുന്ന ഒരവസ്ഥയുടെ പേരാണ് ശരിക്കും സ്പിരിച്വാലിറ്റി. സ്പിരിച്വാലിറ്റിയുടെ കോർ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അതാണ്, ആഗ്രഹങ്ങളെ ചുരുക്കുക എന്നുള്ളതാണ്. ഈ ലോകത്ത് അമിതമായി ആഗ്രഹിച്ച് ജീവിക്കാതിരിക്കുക, കിട്ടിയതിൽ തൃപ്തനായി ജീവിക്കുക എന്നുള്ളതൊക്കെയാണ് സ്പിരിച്വാലിറ്റി. അപ്പോൾ ഈ സ്പിരിച്വാലിറ്റി ഇങ്ങനെ അമിതമായിട്ട് ഒരു മനുഷ്യൻ്റെ തലയിൽ കയറുമ്പോഴും ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാനെപ്പോഴും ചോദിക്കാറുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ, ഈ നമ്മുടെ ഭാരതം നമ്മൾ ഇന്നൊക്കെ പറയുന്നത് പോലെയുള്ള നല്ല സ്പിരിച്വലി എലവേറ്റഡ് ആയിട്ടുള്ള, നല്ല ബുദ്ധിയുള്ള, വിവേകമുള്ള, അത്രയും കഴിവുള്ള ഭാരതീയരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന ഭാരതീയരെങ്കിൽ, ഈ വിദേശ ശക്തികൾ ഭാരതത്തിൽ വന്നിട്ട് ഭിന്നിപ്പിച്ച് ഭരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറ്റിച്ച് സ്ഥാനവും മാനവും കൊടുത്തും പറ്റിച്ചും പരസ്പരം തമ്മിൽ തല്ലിപ്പിച്ച് അതിൻ്റെ ഇടയിൽ കയറി കൂടിയിട്ട് എത്രയോ നൂറ്റാണ്ടുകൾ ഭാരതത്തിൻ്റെ മേലെ അധിനിവേശം ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഈ സ്പിരിച്വാലിറ്റിയൊക്കെ ഭാരതീയനെ കുറച്ച് നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിഷ്ക്രിയത്വം ഉണ്ടാക്കുവാൻ സാധ്യതയുള്ള രീതിയിൽ പലപ്പോഴും സ്പിരിച്വാലിറ്റി മാറാറുണ്ട്. അതുകൊണ്ട് സ്പിരിച്വാലിറ്റി മാത്രം കൊണ്ടൊരു മനുഷ്യൻ ജീവിക്കരുതെന്ന്, സ്പിരിച്വാലിറ്റി കൊണ്ട് മാത്രം ഒരു മനുഷ്യൻ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സന്യാസിയോ മറ്റോ ആകണമെന്നാണ് എൻ്റെ അഭിപ്രായം. സ്പിരിച്വാലിറ്റി നമ്മുടെ മനസ്സിനൊരു സമാധാനവും ഒരു സന്തോഷവും ഒരു മനസാന്നിധ്യവുമൊക്കെ ഉണ്ടാക്കുവാനും, നമ്മൾ എന്ത് കാര്യം ചെയ്യുന്ന സമയത്തും അത് നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന പോലെ തോന്നാതെ നമ്മളെക്കാൾ മുകളിലുള്ള ദൈവം അങ്ങനെയൊക്കെ പറയുന്ന ഒരു ശക്തിയിൽ ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഒരു ഇൻസ്ട്രുമെൻറ്റ് കോൺഷ്യസ്നെസ്, ഞാൻ ഈശ്വരന് വേണ്ടി ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈശ്വരൻ എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ചെയ്യുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ ഒരു ഇൻസ്ട്രുമെൻറ്റ് കോൺഷ്യസ്നെസ് ഉണ്ടാക്കിയെടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ സൈക്കോളജിക്കലി പോലും അതിൽ കുറേ ഗുണങ്ങളുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് കുറേ സ്ട്രെസ്സ് കുറവുണ്ട്, ഞാൻ കണ്ടിട്ടുള്ളതാണത്. അത്തരത്തിൽ സ്പിരിച്വാലിറ്റി വളരെ നല്ലതാണ്.
ഞാൻ വിമർശിക്കുന്ന സ്പിരിച്വാലിറ്റി ഏതാണെന്നറിയോ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ പറഞ്ഞു തരുന്ന ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ നടക്കും എന്ന് പഠിപ്പിക്കുന്ന സ്പിരിച്വാലിറ്റി ശുദ്ധ തട്ടിപ്പാണെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഈ ഓറയുടെ എനർജിയൊക്കെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. അതിന് പകരം ഞങ്ങൾ പറയുന്ന കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ഓറയുടെ എനർജിയൊക്കെ മാറും, നിങ്ങളുടെ ചക്രയുടെ എനർജിയൊക്കെ മാറും. അപ്പോൾ പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. ഇങ്ങനെ പഠിപ്പിക്കുന്ന ഈ മോഡേൺ സ്പിരിച്വാലിറ്റി ഉണ്ടല്ലോ, ശുദ്ധമായ തട്ടിപ്പാണ് എന്നാണ് ഞാൻ പറയുന്നത്.